ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Venganellur അമ്മവീട് വൃദ്ധസദനത്തിൽ പുതിയ അതിഥിയെത്തി. ആലത്തൂർ CI ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് വയോധികനെ അമ്മ വീട്ടിലെത്തിച്ച് സംരക്ഷണമൊരുക്കിയത്.
ആലത്തൂർ കഴനി ചുങ്കം റോഡരികിലെ പാടത്തിരിക്കുകയായിരുന്ന വയോധികനെ അതുവഴി പോയ അമ്മവീട് ചെയർമാൻ പ്രസാദും മറ്റ് ഭാരവാഹികളും കാണുകയും തുടർന്ന് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയുമായിരുന്നു. എന്താണ് പേരെന്ന് ചോദിച്ചപ്പോൾ മല്ലിക അർജുൻ എന്നാണെന്നും കർണാടക സ്വദേശിയാണെന്നുമാണ് മറുപടി പറഞ്ഞത്. ആലത്തൂർ CI ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ വയോധികനെ chelakkara വെങ്ങാനെല്ലൂർ അമ്മവീട് വൃദ്ധസദനത്തിലെത്തിച്ച് സംരക്ഷണമൊരുക്കി.
ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ഞാൻ ആലത്തൂർ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് കഴനി ചുങ്കം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പാടത്തിൻ്റെ ഒരു അരികത്തായിട്ടൊരു മനുഷ്യൻ ഇരിക്കുന്നത് കണ്ടു. കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ആളുകൾ ഇട്ട് കൊടുത്തിട്ട്. അതുവഴി വന്നൊരു വയസ്സനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരാഴ്ചയിലധികമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്ന്. മഴയും വെയിലും എല്ലാം കൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിച്ചു അദ്ദേഹത്തിനോട് സംസാരിച്ചു. അപ്പോൾ കന്നഡ എന്തോ വാക്കുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആലത്തൂര് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു, CI Unnikrishnan സാറുമായിട്ട് ബന്ധപ്പെട്ടു. ഉടനെ തന്നെ ഉണ്ണികൃഷ്ണൻ സാറ് വന്നു. അങ്ങനെ നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റുമോയെന്ന് ചോദിച്ചു. ശരി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് സാറ് തന്നെ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന് അദ്ദേഹത്തിനെ ഇപ്പോൾ കൊണ്ടുവന്നു, കുളിപ്പിച്ചൊക്കെ വൃത്തിയാക്കി. അപ്പോൾ ബാംഗ്ലൂരുള്ളതാണെന്നാണ് വിചാരിക്കുന്നത്, കന്നഡയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ആൾ നല്ല ആരോഗ്യവാനായി, ഭക്ഷണമൊക്കെ കഴിച്ചു. മല്ലികാർജുൻ എന്നാണ് പേര് പറയുന്നത്. വേറെ ഡീറ്റെയിൽസോ അഡ്രസ്സോ ഒന്നും അയാൾക്ക് അറിയുന്നില്ല.
Right vision news, Chelakkara.